പരസ്യം വാർത്തയുടെ വേഷമിടുമ്പോൾ ഇന്ത്യയുടെ സ്വന്തം ഫ്രണ്ട് ഡൊണാൾഡ് ട്രംപ്. ജേർണലിസം കുറ്റകൃത്യമാകുന്നത് എപ്പോൾ? സ്വാഗതം, ഇത് Media Scan. പരസ്യം മാധ്യമങ്ങൾക്ക് വരുമാന മാർഗമാണ്. അതുകൊണ്ട് വാർത്തകൾക്ക് പുറമെ പരസ്യങ്ങളും അവ നൽകും. പക്ഷെ കഴിഞ്ഞ ആഴ്ച ഒരു പരസ്യം തന്നെ വാർത്തയായി. ജനുവരി ഇരുപത്തിനാലിനായിരുന്നു അത്. അന്ന് മലയാള പത്രങ്ങളുടെ മുൻ പേജ് വാർത്തകൾ ഞെട്ടിച്ചു. മിക്ക പത്രങ്ങളും പറഞ്ഞത് ഒരേ വാർത്തകൾ. അതത് പത്രത്തിൻ്റെ മാസ്റ്റ് ഹെഡിന് താഴെ മിക്കവാറും അവയുടെ പതിവ് ഫോണ്ടിലും ലേഔട്ടിലുമായി അഞ്ച് പ്രധാന വാർത്തകൾ. ഏതെങ്കിലും ഒരു പത്രം മാത്രം നോക്കുന്ന ശരാശരി വായനക്കാരൻ എല്ലാ പത്രങ്ങളിലും ഒരേ വാർത്തകളാണെന്ന് അറിയുന്നില്ലല്ലോ. ലീഡ് വാർത്ത കണ്ട പലരും അമ്പരന്നു. കാരണം ഒരാഴ്ചയ്ക്ക് ശേഷം ഫെബ്രുവരി മാസം മുതൽ കറൻസി നോട്ടുകൾ ഇല്ലാതാകും, ഡിജിറ്റൽ പണം മാത്രമാകും. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. ഇനി ആഴക്കടലിലും ആൾതാമസം. യന്ത്രമനുഷ്യൻ അഥവാ റോബോട്ട് മന്ത്രിസഭയിലും. ഭൂമിയും ചൊവ്വയും തമ്മിൽ നടന്ന ഫിഫ ഫൈനലിൽ ഇരു ഗോളങ്ങളും ട്രോഫി പങ്കിട്ടു. ഇങ്ങനെ ഇങ്ങനെ സാക്ഷാൽ ലോകം വിട്ട് ഫാന്റസിയിലേക്ക് വാർത്തകൾ കത്തിക്കയറി. അതോടെ വായനക്കാർക്ക് സംശയം തോന്നേണ്ടതായിരുന്നു. പക്ഷെ ചിലരെങ്കിലും ഡിജിറ്റൽ കറൻസി വാർത്ത കണ്ടപ്പോഴേക്കും പരിഭ്രാന്തരായി പത്രം താഴെയിട്ട് ബാങ്കുകളിലേക്കും മറ്റും വിളിച്ചു. എന്തിനേറെ ചില മാധ്യമപ്രവർത്തകരും ഇതിൽ വീണു. റിപ്പോർട്ടർ ടി വി മോർണിംഗ് ഷോയിൽ അത് വാർത്തയായി അവതരിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞാണ് സത്യം മനസ്സിലായത്. വാസ്തവത്തിൽ ഈ ഡിജിറ്റൽ കറൻസി വാർത്ത തന്നെ ശ്രദ്ധിച്ച് വായിച്ചിരുന്നെങ്കിൽ കാര്യം മനസ്സിലായേനെ. റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് തെറ്റ്, അതടക്കം അനേകം വ്യാജങ്ങൾ. റോബോട്ട് മന്ത്രി ഒരു വർഷം പൂർത്തിയാക്കി എന്ന്. മുഖ്യമന്ത്രി അനൈന ഷാജിയാണത്രേ. ചൊവ്വാഗ്രഹത്തിൽ മലയാളി പൗരത്വം നേടിയത്രേ. ഫ്ലൈയിങ് ബസ് സൗജന്യ സർവീസ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി പി വി അനീഷ് പറഞ്ഞു പോലും. ഗോളാന്തര ഫുട്ബോൾ വാർത്ത ഭാവനാപൂർണമായ കഥയാണെന്ന് തലക്കെട്ട് മുതൽ ഓരോ വാചകവും ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ എന്നിട്ടും കുറെ നേരത്തേക്കെങ്കിലും സാധാരണ വായനക്കാരും ഇരുത്തം വന്ന മാധ്യമപ്രവർത്തകരും വരെ കബളിപ്പിക്കപ്പെട്ടു. ഇതിന് ഒരു കാരണം ഇന്ന് ആളുകൾ പത്രം വായിക്കുന്ന രീതിയാണ്. താല്പര്യമുള്ള തലക്കെട്ടുകൾ മാത്രം ഓടിച്ച് വായിക്കുന്ന രീതി. അല്ലായിരുന്നെങ്കിൽ വ്യാജ വിവരങ്ങൾക്ക് പുറമെ ഒരറിയിപ്പ് കൂടി വാർത്തകൾക്കിടയിൽ ചേർത്തത് ശ്രദ്ധിക്കുമായിരുന്നു. ആ മുന്നറിയിപ്പിൽ പറഞ്ഞു, സ്വകാര്യ യൂണിവേഴ്സിറ്റിയുടെ the summit of ഫ്യൂച്ചറിൻ്റെ പ്രചാരണത്തിനായി സൃഷ്ടിച്ച വ്യാജ വാർത്തകളാണ് ഇതെന്ന്.
രണ്ടായിരത്തി അൻപതിൽ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയാകും എന്ന് ഭാവനയിൽ കാണുകയാണിവിടെ. മുഴുവനും സങ്കല്പമെന്ന്. രണ്ടായിരത്തി അൻപതിൽ പത്രങ്ങൾ ഉണ്ടാകുമെന്നും അത് ഈ രൂപത്തിൽ തന്നെ ആകുമെന്നും അപ്രഖ്യാപിത സങ്കല്പം. അന്നത്തെ പത്രങ്ങളുടെ മുൻ പേജ് വാർത്തകൾ ഇതൊക്കെയാകാം എന്ന്. പക്ഷേ ഈ ഭാവനയിലും ഒരമളി പറ്റി. രണ്ടായിരത്തി അൻപതിലെ പത്രങ്ങളാണ് ഭാവനയിൽ കണ്ട് ചിത്രീകരിക്കുന്നതെങ്കിൽ പത്രത്തിൻ്റെ തീയതിയും അതനുസരിച്ചാകണ്ടേ? രണ്ടായിരത്തി അൻപതിലെ പത്രങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേതാകരുതല്ലോ തീയതി. പരസ്യം നിർമ്മിച്ചു കൊടുത്തവർ അക്കാര്യം ഓർത്തില്ലെന്ന് തോന്നുന്നു. ഭാവനാ ലോകത്ത് നിന്ന് പുറത്തു കടന്നാണ് തീയതി. ഇരുപത്തിനാല് ജനുവരി രണ്ടായിരത്തി അൻപതല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പത്രം രണ്ടായിരത്തി അൻപതിലേതല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത് തന്നെ. പക്ഷേ ഇതിലും പരസ്യക്കാരുടെ തെറ്റ് സ്വയം തിരുത്താൻ ശ്രദ്ധിച്ച പത്രമുണ്ട്, മലയാള മനോരമ. അവർ തീയതിയും പരസ്യത്തിലെ പോലെ മാറ്റി രണ്ടായിരത്തി അൻപത് ആക്കി. ഇരുപത്തിനാല് ജനുവരി രണ്ടായിരത്തി അൻപത്. ജനുവരി ഇരുപത്തിനാല് വെള്ളിയല്ല തിങ്കൾ. ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞാലുള്ള കലണ്ടർ നോക്കി ഒരു തിരുത്ത്. ഒപ്പം പത്രത്തിൻ്റെ പതിവ് ലേഔട്ട് ശൈലിയും. വലത്തേ അറ്റത്ത് മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന അറിയിപ്പ്. അറിയിപ്പുണ്ടെങ്കിലും ലേഔട്ടിലെ സാമ്യം വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് സാധ്യത. തീയതിയോ അറിയിപ്പോ അത്ര തന്നെ ശ്രദ്ധിക്കപ്പെടില്ലല്ലോ. പേജ് വിന്യാസത്തിൻ്റെ കാര്യത്തിൽ പരസ്യക്കാരോട് കൂടുതൽ ഔദാര്യം കാട്ടി മാതൃഭൂമി. ഫോണ്ട് വാർത്താ പേജുകളിലേത്, ലേഔട്ടും വാർത്താ പേജുകളിലേത്. മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് മുകളിലും അറിയിപ്പ് താഴെയുമുണ്ട്. പക്ഷേ ലേഔട്ടിൻ്റെ സ്വാഭാവികതയിൽ അതൊന്നും വായനക്കാരൻ കാണില്ല. ചുരുക്കത്തിൽ വായനക്കാർ പത്രവാർത്ത വിശ്വസിക്കുന്നത് മൊത്തം കാഴ്ചയും വലിയ തലക്കെട്ടും നോക്കിയാണ്. അതറിയുന്ന പരസ്യക്കാർ നേട്ടമുണ്ടാക്കി. പത്രാധിപന്മാർ അറിഞ്ഞോ അറിയാതെയോ കബളിപ്പിക്കലിൽ ഭാഗഭാക്കായി. പരസ്യം കിട്ടാനുള്ള സാഹസമെന്ന് ഇതിനെ വിളിക്കാം. ഇതിനും രണ്ടാഴ്ച മുൻപ് അമേരിക്കയിലെ ഒരു പത്രം മുഴു പേജ് പരസ്യം വേണ്ടെന്ന് വെച്ചതോ? മീഡിയ സ്കാനിൽ അത് പരാമർശിച്ചിരുന്നു. ആ പരസ്യം ഒഴിവാക്കിയതായിരുന്നു അധാർമികം. ഇസ്രായേൽ ഗസയിലെ വംശഹത്യ, ജനസൈഡ് നിർത്തണം എന്നാവശ്യപ്പെട്ട് ഒരു സന്നദ്ധ സംഘടന കൊടുത്തതായിരുന്നു പരസ്യം. വംശഹത്യ എന്ന വാക്ക് ഇസ്രായേലിനെ പറ്റി ഉപയോഗിക്കരുത് എന്നാണ് പത്രത്തിൻ്റെ നയം. പക്ഷേ വംശഹത്യയെ അങ്ങനെ പറഞ്ഞേ പറ്റൂ എന്ന് ചൂണ്ടിക്കാട്ടി പരസ്യദാതാക്കൾ പരസ്യം തിരിച്ചു വാങ്ങി. പരസ്യം കിട്ടാൻ സാഹസപ്പെടുന്ന പത്രങ്ങൾ, അതേസമയത്തും പരസ്യം ഒഴിവാക്കിക്കൊണ്ടുപോലും അക്രമിക്ക് സംരക്ഷണം നൽകുന്ന വേറെ പത്രങ്ങൾ. പരസ്യം വാർത്തയാകുന്നത് ഇങ്ങനെയൊക്കെയാണ്.